So Bigg Boss Malayalam Season 7 ticket to finale ആദ്യ ടാസ്ക് ആര്യൻ തൂക്കിയിരിക്കുകയാണ്. അപ്പം ടാസ്കിലെ ടാസ്ക് മാസ്റ്റർ, ടാസ്ക് ബീസ്റ്റ് എന്നൊക്കെ പറയാവുന്ന ഈ ഒരു സീസണിലെ ആര്യൻ തന്നെയാണ് ആദ്യ ടാസ്കും തൂക്കിയിരിക്കുന്നത്. എന്നാൽ അതിൽ കുറെ ഫേവറിസങ്ങളും ബിഗ് ബോസ് ആര്യന് വേണ്ടി നല്ല രീതിയിലുള്ള ഫേവറിസവും ആര്യനെ വിജയിപ്പിക്കാൻ വേണ്ടി എന്തോ ടാസ്ക് നടത്തുന്നത് പോലെയും അല്ലെ ടിക്കറ്റ് ടു ഫിനാലെയും ആര്യന് വേണ്ടി നടത്തുന്നത് പോലെയൊക്കെയാണ് ഈ ഒരു ടാസ്കുകൾ കണ്ടപ്പോഴും അല്ലെങ്കിൽ ടാസ്കിന് മുന്നിലത്തെ വീക്കിലെ ആര്യനോടുള്ള ബിഗ് ബോസിന്റെ ഫേവറിസം കാണുമ്പോഴും എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നലെ നടന്ന ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിലേക്ക് തന്നെ പോകാം. ആ ഒരു ടാസ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ആ ഒരു വുഡൻ സ്റ്റാൻഡിൽ കയറി നിന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കുമ്പോൾ ആര്യൻ നല്ല രീതിയിലുള്ള കള്ളത്തരങ്ങളും കാര്യങ്ങളും കാണിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ മറ്റുള്ള കണ്ടസ്റ്റൻസും കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് പറ്റുന്ന രീതിയിലുള്ള റെസ്റ്റിംഗ് പൊസിഷൻസ് ഒക്കെ അവർ കണ്ടെത്തി ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഈ ഒരു ടാസ്കിലെ ലൂപ്പ് ഹോൾ ആയിട്ട് കണ്ട് അവർക്ക് ചെയ്യുക തന്നെ ചെയ്യാം. ബിഗ് ബോസ് പറഞ്ഞിരുന്നത് കാലും കൈയും അതിന്റെ പൊസിഷൻസ് മാറ്റാൻ പറ്റരുത്, അല്ലെങ്കിൽ മാറ്റരുത്, അങ്ങനെ തന്നെ നിൽക്കണം. അതിനിടയിൽ ബോഡിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെസ്റ്റ് ചെയ്യാം, സൈഡിൽ റെസ്റ്റിംഗ് പൊസിഷൻ നിൽക്കരുത് എന്നൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. സോ അത് അധികം നമുക്കൊരു കള്ളത്തരമായിട്ട് കാണേണ്ടതില്ല. ആ ഒരു ടാസ്കിലെ ലൂപ്പ് ഹോൾ ആയിട്ട് കണ്ടാൽ മതി. എന്നാൽ പല കണ്ടസ്റ്റൻസും പല സമയങ്ങളിലും കയ്യും കാലും മാറ്റുന്നതായിട്ട് നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും ആര്യൻ പലതവണ കാലിന്റെ പൊസിഷൻ ആണെന്നുണ്ടെങ്കിലും കൈയാണെന്നുണ്ടെങ്കിലും ചെറുതായിട്ട് വിടുന്നുണ്ടായിരുന്നു. അത് ബിഗ് ബോസ് കണ്ണടച്ചു വിട്ടു. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഒരു നാല് കണ്ടസ്റ്റൻസിന്റെ ആര്യന്, അനുമോള്, നൂറ, സാബുമാൻ ഇവർ നിൽക്കുന്ന സമയത്ത് അനുമോളാണ് കാലെടുത്തത്. ബിഗ് ബോസ് ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ നിൽക്കുകയായിരുന്നു. ബട്ട് അനുമോൾ അത് കാലെടുത്തത് മിണ്ടാതെ തന്നെ ഞാൻ ഇറങ്ങാൻ പോകുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഗെയിമിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ലൈവിൽ കണ്ടത്. പിന്നീട് ഈ അനുമോളൊക്കെ നിൽക്കുന്നതിന് മുന്നേ തന്നെ ആര്യൻ ഒന്ന് രണ്ട് തവണ കൈ മാറ്റുന്നതും അല്ലെങ്കിൽ കൈ ചെറുതായിട്ട് ലിവ് ചെയ്തിട്ട് പിടിക്കുന്നതുമൊക്കെ ലൈവിൽ ശ്രദ്ധിച്ചവർക്ക് കാണാൻ സാധിക്കും. എന്നാൽ അനുമോള് പോയതിന് ശേഷം ഈ ഒരു മൈക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ആര്യൻ കൈയെടുക്കുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പോലും. കാരണം പറയാൻ ഈ ഒരു ticket to finale first task കഴിയുമ്പോൾ സാബുമോനാണ് വിജയിച്ചത്, സാബുമോന് എതിരെ ബിഗ് ബോസ് നിന്നു, ആര്യന് ഫേവറായിട്ട് ആര്യനെ വിജയിപ്പിച്ചു എന്നൊക്കെയുള്ള ഒരു ടോക്ക് സോഷ്യൽ മീഡിയകളിലും ബിഗ് ബോസിന്റെ ഈ ലൈവ് ആണെന്നുണ്ടെങ്കിലും എപ്പിസോഡ് ആണെന്നുണ്ടെങ്കിലും കണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ സൈഡിൽ നിന്നും ബിഗ് ബോസ് ഹൗസിനുള്ളിലെ കണ്ടസ്റ്റൻസും പറയുന്നുണ്ട് ആര്യന് ഫേവറിസം കാണിക്കുന്നു ബിഗ് ബോസ്, അതൊരു അൺഫെയർ വിന്നിങ് ആണ് ആര്യന് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പോലും രണ്ട് രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ആര്യൻ കൈയെടുത്തു ശരിയാണ്, ബട്ട് അത് ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു മൈക്ക് മാറ്റാൻ വേണ്ടിയും അതുപോലെ തന്നെ മൈക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആര്യൻ കൈയെടുത്തത് എന്നും. ബട്ട് അനുമോൾ അവിടെ എത്തിയിട്ടില്ല. അനുമോള് ആര്യന്റെ അടുത്ത് എത്തുന്നതിനും വളരെ മുൻപേ തന്നെയാണ് ആര്യൻ കൈയെടുത്തിരിക്കുന്നത്. സോ അതിൽ രണ്ട് രീതിയിൽ ചിന്തിക്കാം. അതൊരു അൺഫെയർ ആയിട്ട് എടുക്കാം. ഇതൊരു ഗെയിമിനെ ഗെയിമായിട്ട് കാണുമ്പോൾ അതൊരു അൺഫെയർ ആയിട്ട് നമുക്ക് കാണാം. ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും അതൊരു അൺഫെയർ ആയിട്ടാണ് ആര്യനെ അവിടെ നിർത്തിയിരിക്കുന്നത്. ആര്യൻ അത് ശരിക്കും ഒരു ഗെയിമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ആര്യനെ അത് എവിക്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. ബിഗ് ബോസ് പക്ഷേ അതിനൊരു ഉഡായിപ്പ് ന്യായം കണ്ടെത്തി ആര്യനെ അവിടെ നിലനിർത്തുന്നത് നമ്മൾ കണ്ടതാണ്. സോ അനുമോൾ അവിടെ എത്തുന്നതിന് മുമ്പ് ആര്യൻ കൈയെടുത്ത കാര്യം നമ്മൾ ലൈവിൽ എല്ലാവരും കണ്ടതാണ്. അത് നൂറയും അതുപോലെ തന്നെ സാബുമോനും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സാബുമോന്റെ കേസിലേക്ക് വരുമ്പോൾ ഇതിനകത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് കൈയെടുക്കാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ ആര്യനും സാബുമാനും അതുപോലെ തന്നെ അക്ബർ വരുന്നുണ്ട് മൈക്ക് എടുക്കാൻ വേണ്ടി. സോ ഇവർ തമ്മിലിടയിൽ നടന്നിരുന്ന ഒരു ആർഗ്യുമെന്റ്സിനിടയിൽ പെട്ടെന്ന് നമ്മുടെ സാബുമോൻ കൈയെടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ആര്യൻ കൈയെടുത്തിരിക്കുന്നത്. സോ ആ ഒരു കേസിൽ നമുക്ക് സാബുമോനാണ് പുറത്ത് ആയത് എന്ന് ബിഗ് ബോസ് എടുത്ത തീരുമാനത്തിൽ തെറ്റു പറയാൻ സാധിക്കത്തില്ല. കാരണം അവിടെ ബിഗ് ബോസ് പറയുന്നില്ല. ബിഗ് ബോസ് പറയുന്നതിന് മുമ്പാണ് സാബുമോൻ കൈയെടുത്തിരിക്കുന്നത്. ബട്ട് നമ്മൾക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കുമ്പം അതിനു മുമ്പ് ആര്യനും കൈയെടുത്തിട്ടുണ്ടായിരുന്നു. അതിലാകെ ഒരു ന്യായം പറയുന്നത് ബിഗ് ബോസ് മൈക്ക് എടുക്കാൻ വേണ്ടി കൈയെടുത്തോളുക പറഞ്ഞതിന് ശേഷമാണ് ആര്യൻ എടുത്തത് എന്നതാണ്. ബട്ട് ആര്യന്റെ അടുത്തേക്ക് അനുമോൾ എത്തിയിരുന്നില്ല. ഈ ഒരു മൈക്ക് മാറ്റാൻ വേണ്ടിയിട്ട് വന്നതിന് ശേഷമാണ് ആര്യൻ കൈയെടുക്കേണ്ടിയിരുന്നത്. സോ അവിടെ ഒരു അൺഫെയർ നടന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആര്യന് വേണ്ടി നല്ല രീതിയിലുള്ള ഫേവറിസം ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. ഗെയിമിലുടനീളം ആര്യൻ പല രീതിയിലും ഫ്രോഡ് പരിപാടികൾ കാണിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം ബിഗ് ബോസ് കണ്ടില്ല എന്ന് നടിച്ചു. സോ ഈ ഒരു രണ്ടാഴ്ചകളായിട്ട് ബിഗ് ബോസ് ആര്യന് വേണ്ടി നല്ല രീതിയിലുള്ള ഫേവറിസവും ആര്യനെ കയറ്റിക്കൊണ്ട് വരാനും നോക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ കൂടി ആര്യന്റെ കയ്യിലേക്ക് കൊടുത്ത് ടോപ്പ് ഫൈവിനുള്ളിൽ എങ്ങനെയെങ്കിലും ആര്യനെ കുത്തിക്കയറ്റണമെന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയും ഒരു അപ്രോച്ചോടു കൂടിയാണ് ബിഗ് ബോസ് മുന്നിലേക്ക് പോകുന്നത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അത് വളരെ മോശമാണ്. മറ്റുള്ള കണ്ടസ്റ്റൻസും മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട്. അവരും ഫെയർ ആയിട്ട് തന്നെ സ്ട്രോങ് ആയിട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഗെയിം കളിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് വേണ്ടി മാത്രം പല റൂളുകളും മാറ്റി ഒരാളോട് മാത്രം ഫേവറിസം കാട്ടി അവരുടെ തെറ്റുകൾ മാത്രം കണ്ണടച്ച് വിടുന്നത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരാളെ നമ്മുടെ ഈ ടോപ്പ് ഫൈവിലേക്ക് കയറ്റി വിട്ടിട്ടും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അന്നേരത്തേനും പ്രേക്ഷകരെല്ലാം ആ ഒരു കണ്ടസ്റ്റന്റിനെ വെറുക്കുകയും മറ്റു പല കണ്ടസ്റ്റൻസിനോടും ഇഷ്ടം തോന്നി അവർക്ക് വോട്ട് ചെയ്ത് അവരെ കയറ്റിക്കൊണ്ട് വരികയും ചെയ്യും. സോ ബിഗ് ബോസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എന്താണെങ്കിലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.